സേവന പാരമ്പര്യമുള്ള ആര്യ ആര്യ കോളേജിൽ ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കോളേജ് ന്യൂ നിലമ്പൂർ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ റോഡ് വണ്ടൂർ ചെറിയ പെരുന്നാളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും കഴിയണമെന്ന് സമസ്ത സെക്രട്ടറിയും മദിൻ അക്കാദമി ചെയർമാനുമായ ഖലീൽ ബുഖാരി തങ്ങൾ ഉല്ലാസങ്ങളും ആഘോഷങ്ങളും ആഭാസങ്ങളാവരുതെന്നും വിനോദയാത്ര ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുതെന്നും തണ്ണീർ പന്തലും തണ്ണീർ കുടങ്ങളും സ്ഥാപിച്ച് എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കണമെന്നും അദ്ദേഹം തന്റെ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് റമലാലിൻ്റെ രാപ്പകലുകൾ കഴിഞ്ഞു പോയത് ഈ റമലാലിൻ്റെ പാഠം ഉൾക്കൊണ്ട് ഭാവി ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കില്ല പ്രയാസപ്പെടുത്തില്ല എല്ലാവരോടും സൗഹാർദ്ദത്തോടെയും സന്തോഷത്തോടെയും മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കലാണ് പെരുന്നാൾ സുദിനം എൻ്റെ ചിരി ഞാൻ കാണില്ല നിങ്ങളുടെ ചിരിയാണ് ഞാൻ കാണുക വ്യക്തി അധിഷ്ഠിത വിജയമല്ല യഥാർത്ഥ വിജയം സമൂഹത്തിൽ അശ്വണ്രെയും ദുർബലരെയും ഭിന്നശേഷിക്കാരുടെയും പ്രായം ചെന്നവരുടെയും രോഗികളുടെയും ചിരി അതെൻ്റെ മനസ്സ് ചെറിപ്പിക്കുന്നതാണ് ഈ പെരുന്നാളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും നമുക്ക് കഴിയണം ഉല്ലാസങ്ങളും ആഘോഷങ്ങളും ആഭാസങ്ങളാവരുത് ടൂറുകൾ വേണം പക്ഷേ ടൂറുകൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുത് കൂട്ടുകുടുംബങ്ങളുള്ള ടൂറാണ് ഏറ്റവും ഉപകാരപ്രദമായ ടൂർ ഏപ്രിലാണ് ഈ പെരുന്നാൾ ശക്തമായ ചൂട് ജലക്ഷാമം വളരെ രൂക്ഷമാണ് പരിസരവാസികളിലും നാട്ടിലും വേണ്ടപ്പെട്ടൊക്കെ ജലക്ഷാമം പരിഹരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും മനുഷ്യതര ജീവജാലങ്ങൾ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടരുത് തണ്ണീർ പന്തലും തണ്ണീർ കുടങ്ങളും സ്ഥാപിച്ച് എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുക അതാണ് യഥാർത്ഥ പെരുന്നാൾ എല്ലാവർക്കും ഹൃദ്യമായ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി